ദൈവം സ്നേഹമാണ്. മനുഷ്യനിൽ സ്നേഹമുണ്ട്, പക്ഷെ മനുഷ്യൻ സ്നേഹമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ദൈവം സ്നേഹമാണ്. ദൈവത്തിന് മനുഷ്യനെ കുറിച്ച് ചില പദ്ധതികളുണ്ട്. ദൈവത്തിന് മനുഷ്യനെ കുറിച്ച് ചില പദ്ധതികളുണ്ട്. ദൈവം മനുഷ്യനെ കുറിച്ച് ചില പദ്ധതികൾ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. ദൈവം ആഗ്രഹിക്കുന്ന അവനെക്കുറിച്ചുള്ള പദ്ധതി അവൻ മനസ്സിലാക്കുന്നത് വരെ ഒരുപക്ഷെ സഹനമായിരിക്കാം, ഒരുപക്ഷെ സഹനം ഉണ്ടാകാം, വേദന ഉണ്ടാകാം, ദുഃഖം ഉണ്ടാകാം. നമ്മൾ ഒരു രോഗം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സങ്കടം വരുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ പറയുന്നത് എന്തായിരിക്കും? ദൈവമേ, എൻ്റെ ഈ വേദനയെ എടുത്തു മാറ്റണമേ, എൻ്റെ ഈ സങ്കടത്തെ എടുത്തു മാറ്റണമേ, എൻ്റെ ദുഃഖത്തെ എടുത്തു മാറ്റണമേ. എന്നാൽ അൽഫോൻസാമ്മയെ കുറിച്ചൊക്കെ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ രോഗം കൂടി എനിക്ക് തന്നിട്ട് ദൈവമേ അവരൊന്ന് സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു സഹനത്തിൻ്റെ പുത്രിയായിട്ട്, സഹനപുത്രിയായിട്ട് അൽഫോൻസാമ്മ മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റൊരാളുടെ വേദന കാണുമ്പോൾ അയ്യോ പാവം കഷ്ടം സാരല്ലാട്ടോ വിഷമിക്കണ്ടാട്ടോ എന്നാ പറയാറുള്ളൂ. എന്നാൽ അപ്പോൾ തന്നെ നേരെ ഡയറക്റ്റ് ദൈവത്തിലേക്ക് വിളിച്ചിട്ട് ദൈവമേ ഈ ആളുടെ വേദന അത് എനിക്ക്, ആ രോഗം എനിക്ക് തന്നിട്ട് ഈ ആളെ സുഖപ്പെടുത്തണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ വേദന ആയിട്ട് നമ്മുടെ വേദന ദൈവത്തിന് മുൻപിൽ ഏൽപ്പിച്ചു കൊടുക്കാനും മറ്റുള്ളവരുടെ വേദന നമ്മൾ ഏറ്റെടുക്കാനും നമുക്ക് അതൊരു തീവ്രമായൊരു വിശ്വാസത്തിലേക്ക് നമ്മൾ വളരും. നമുക്കിപ്പോൾ ഒരു, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്കൊരു secret നമുക്ക് വേണ്ടിയിട്ട് ദൈവം ഒരുക്കി വെച്ചേക്കുക. നമ്മൾ പോയ ജീവിതത്തിൽ, കഴിഞ്ഞ ജീവിതത്തിൽ നമുക്ക് വന്ന തെറ്റുകളും വീഴ്ചകളും പോരായ്മകളും തകർച്ചകളും എല്ലാത്തിൽ നിന്നും ഒന്ന് പൂർണ്ണമായൊരു മോചനം പ്രാപിക്കാൻ വേണ്ടിയിട്ട് ദൈവം ഒരുക്കിയൊരു വഴിയാകാം നമുക്ക് ഈ കാലഘട്ടത്തിൽ കിട്ടുന്ന തകർച്ച അല്ലെങ്കിൽ രോഗം. ഈ സഹനത്തിലൂടെ വേണം നമ്മൾ എങ്ങോട്ടെത്താൻ, ദൈവ പദ്ധതിയെ തിരിച്ചറിയാനും സ്വർഗീയ വഴിയിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ട് ദൈവം ഒരുക്കുന്ന വഴിയാണ്. നമ്മൾ ദൈവവചനം കേട്ടതുകൊണ്ട് നമ്മൾ വിശുദ്ധരായി എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ വചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായി തീർന്നിരിക്കുന്നു എന്ന് വചനം പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായി തീർന്നിരിക്കുന്നു വചനം പറയുന്നു. അപ്പോൾ ദൈവം നമ്മളോട് പറയുന്ന വചനം നിമിത്തം നമ്മൾ ശുദ്ധിയുള്ളവരാണ്. നമ്മൾ ഈ വചനം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടാകുന്നുണ്ട്.
ശുദ്ധീകരണം നടക്കുന്നുണ്ട്. ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ വിശുദ്ധി നടക്കുന്നുണ്ട്, അത് ധ്യാനിക്കുമ്പോൾ വിശുദ്ധി നടക്കുന്നുണ്ട്, ഈ വചനം പാലിക്കുമ്പോൾ വിശുദ്ധീകരണം നടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ ഈ വചനം കേൾക്കുമ്പോൾ അവരാർന്ന് കേൾക്കേണ്ടതെന്ന് ചിന്തിക്കാനല്ല, പിന്നെയോ ഈ വചനം എനിക്ക് വേണ്ടി എന്നെ മാത്രം ഉദ്ദേശിച്ച് ദൈവം പറയിപ്പിക്കുന്ന വചന. ഞാൻ ഈ വചനത്തെക്കുറിച്ച് ചിന്തിക്കാറില്ലല്ലോ എൻ്റെ ദൈവമേ എന്ന് നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ പഠിക്കലാണ് ഈ വചനത്തിലൂടെ എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഒരു ദിവസം ദൈവം നമുക്ക് തരുന്ന ഒരു സമയമുണ്ടല്ലോ, ഒരു ആയുസ് നമുക്ക് ദൈവം നീട്ടിത്തരുന്നുണ്ടെങ്കിൽ ഈ ആയുസ്സിൽ ദൈവത്തിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമ്മുടെ ജീവിതത്തിൽ, ഒത്തിരി കാര്യങ്ങൾ. ഒരു കുട്ടി ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മൾ അവിടെ നിൽക്കുക. അപ്പോൾ ഒരു വണ്ടി ചീറി പാഞ്ഞു വരുമ്പോൾ നമ്മൾ ഈ കൊച്ചിനെ കാണുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും? ആ കൊച്ചിനെ പെട്ടെന്ന് പിടിച്ചു നിർത്താൻ ശ്രമിക്കും. അതൊരു നിമിഷം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ ഒരു നിമിഷം കൊണ്ട് ആ ഒരു നന്മ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും എത്രയോ നന്മകൾ ചെയ്യാനുള്ള അവസരം വേദിയുണ്ട്, ഇഷ്ടംപോലെ വേദികളുണ്ട്. നമ്മളൊരിക്കൽ പോലും നമ്മളത് ദൈവത്തിന് വേണ്ടിയിട്ട് ഒരു വേല ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സമയമാക്കി നമ്മൾ ജീവിതം പൂർണ്ണമായിട്ട് മാറ്റി വെക്കാറില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. നമ്മുടെ വിശ്വാസം നമുക്കുണ്ട്, വിശ്വാസ ജീവിതവും നമുക്കുണ്ട്. പക്ഷെ വിശ്വാസ ജീവിതത്തിൽ തീവ്രതയേറിയൊരു വിശ്വാസം ഉണ്ടല്ലോ. ഏലിയ പ്രാർത്ഥിച്ചു, ഏലിയയുടെ വിശ്വാസ തീക്ഷ്ണത ഭയങ്കരമായിരുന്നു. മോശയുടെ വിശ്വാസ തീക്ഷ്ണത ഭയങ്കരമായിരുന്നു. അങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ വിശ്വാസ തീക്ഷ്ണത ഭയങ്കരമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ വിശ്വാസം, ഗബ്രിയേൽ ദൂതൻ പറഞ്ഞു, അപ്പോൾ തന്നെ ഒരു വാക്ക് പറഞ്ഞു, നിനക്കൊരു പുത്രൻ ജനിക്കും, അവന് യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞപ്പോ ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് പരിശുദ്ധമ്മ പറഞ്ഞെങ്കിലും ഞാൻ ഗബ്രിയേൽ ദൂതൻ പറയുക, ഞാൻ ദൈവത്താൽ അയക്കപ്പെട്ട ഒരു ദൂതനാണ്, ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് വന്ന ഗബ്രിയേലാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും മറിയ പഠിച്ചിട്ടുള്ളതും മറിയം ധ്യാനിച്ചിട്ടുള്ളതും മറിയം ധ്യാനാത്മകമായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നതുമായിട്ടുള്ള ദൈവത്തിന്റെ സന്നിധിയിലുള്ള ദൂതന്മാരെ കുറിച്ചും പഠിച്ചു വച്ചിരിക്കുന്നതുകൊണ്ട് മറിയത്തോട് പറഞ്ഞ ആ നിമിഷം തന്നെ മറിയം പറഞ്ഞ്, ഇത് പോട്ടെ എന്നല്ല പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി, ഇത് കർത്താവിൻ്റെ ദാസിയാണ്, ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്, നിന്റെ വാക്കിനിൽ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ ദൂതൻ എന്ന് പറഞ്ഞാൽ ആരാ? ദൈവത്തിൻ്റെ ദൂത് അറിയിക്കുന്നവൻ. ദൈവത്തിൻ്റെ ദൂത് അറിയിക്കുന്ന ആ ദൂതൻ എന്ത് പറഞ്ഞാലും ദൈവം പറഞ്ഞിട്ടായതുകൊണ്ട് അതെങ്കിലും സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തീവ്രതയോടുകൂടി ആ വചനത്തെ സ്വീകരിക്കാൻ പരിശുദ്ധാമ്മയ്ക്ക് പറ്റി.
അപ്പോൾ നമ്മളും ഈ വചനം കേൾക്കുമ്പോൾ ഓരോ സമയവും ഇവിടുന്ന് വചനം കേട്ടാലും എവിടുന്ന് വചനം കേട്ടാലും പള്ളിയിലോ എവിടുന്ന് വചനം കേട്ടാലും കർത്താവിൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വചനമാണ്. കർത്താവ് എനിക്ക് വേണ്ടി പറയുന്നതാണ്, കർത്താവ് എന്നെ മാത്രം ഉദ്ദേശിച്ച് പറയുന്നതാണ്, കർത്താവ് എന്നെ രക്ഷപ്പെടുത്താനായിട്ട് ദൈവം ഒരുക്കുന്ന വഴിയാണ് ഈ വചന ശുശ്രൂഷ എന്ന് മാത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വചനത്തെ പൂർണ്ണമായിട്ടും യാതൊരു മറയും കൂടാതെ വചനത്തെ സ്വീകരിക്കുകയും ഞാനെന്ന വ്യക്തി ഇല്ലാതാകുകയും എന്നിലേക്ക് കടന്നു വന്നിരിക്കുന്ന വചനത്തെ ഞാൻ എന്നിൽ വളർത്താനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്തുകൊണ്ട് ദൈവം എന്നിൽ വളരുകയും ചെയ്യണം. അവൻ എന്നിൽ വളരണം, ഞാൻ കുറയുകയും ചെയ്യണം, ഞാൻ ഇല്ലാതാകണം. ഞാൻ ഇല്ലാതാകുന്നത് ആയിക്കഴിയുമ്പോഴാണ് ദൈവം എന്നിൽ വളർന്നതായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കണം, ദൈവത്തിന് നമ്മളെ കുറിച്ച് പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടിയിട്ട് ദൈവം ഒരുക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ഓരോ കാര്യങ്ങളും സീക്രട്ടുകളെല്ലാം നമ്മൾ മനസ്സിലാക്കണം, ധ്യാനിക്കണം, അത് ചിന്തിക്കണം. അത് നമ്മൾ ഓരോന്നും വേറെ ആരുടെയും മുമ്പിൽ പറയാനല്ല, ദൈവത്തിന് മുമ്പിൽ അത് വീണ്ടും വീണ്ടും പറയുകയും, കർത്താവേ ഈ സഹനം എന്തിനു വേണ്ടിയിട്ടാണ് നീ ആഗ്രഹിക്കുന്നത്, നീ എന്നെക്കുറിച്ചുള്ള